യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഏറ്റവും സ്നേഹത്തോടു കൂടെ നിങ്ങൾക്കേവർക്കും നേരുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ വലിയ മുക്കുവനായ പത്രോസിനെ കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുക. ആരായിരുന്നു വലിയ മുക്കുവനായ പത്രോസ്? ക്രിസ്തുവിനോടൊപ്പം നടന്നവനായിരുന്നു വലിയ മുക്കുവനായ ഈ പത്രോസ്. തിരുവചനത്തിൽ മർക്കോസിൻ്റെ സുവിശേഷം ഇപ്രകാരം 4-ാമത്തെ അധ്യായം 18-19 വാക്യങ്ങളിലൂടെ ഗലീലിയ കടൽ തീരത്തൂടെ കർത്താവ് കടന്നുപോയപ്പോൾ അനുഗമിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചുകൊണ്ട് മനുഷ്യനെ പിടിക്കാനായിട്ട് ക്രിസ്തു അവരെ സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ കൂട്ടുകൂടി കൂടെ നടന്നവനായിരുന്നു പത്രോസ്. പിന്നീട് നമ്മൾ കാണുക, യേശുവിൻ്റെ മരണശേഷം ക്രിസ്തുവിൽ നിന്നും അകന്നു മാറി തിരിച്ചു നടക്കുന്നവനായിട്ടാണ് നമ്മൾ കാണുക. അവസാനം താൻ ഉപേക്ഷിക്കപ്പെട്ട വള്ളവും വലയും തേടി തീരവും തിരയുമൊക്കെ തേടി പോകുന്ന വലിയ മുക്കുവനായ പത്രോസ് അവസാനം ക്രിസ്തുവിന് വേണ്ടി തലകീടായിട്ട് ക്രൂശിൽ മരണപ്പെടുന്നതായിട്ടാണ് നാം കാണുക. നിലപാടുകളുള്ളവനായിരുന്നു പത്രോസ്. എന്തും എടുത്തു ചാടി പറയുന്നവൻ. അടുത്തറിഞ്ഞതുകൊണ്ടാകാം അദ്ദേഹം ആദ്യമേ ഉത്തരം പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായി മിശിഹായാണ് എന്ന്. വേറെ ആരും പറയുന്നതിന് മുമ്പ് തന്നെ എടുത്തു ചാടി യേശുവിനെ കൂടുതലായിട്ട് അറിഞ്ഞതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞു, മിശിഹായാണ് എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പത്രോസിൻ്റെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹം ജീവചരിത്രത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത് ഷീമോൻ, ഷിമയോൻ, കേപ്പ ഈ പേരുകളിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ഇപ്രകാരം, ഉക്കുവൻ്റെ സ്വർഗം എന്നറിയപ്പെടുന്ന ബെറ്റ്സദ എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ക്രിസ്തുവിനോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും വെല്ലുവിളികളിലുമൊക്കെ യേശുവിനോടൊപ്പം യാത്ര ചെയ്തവനായിരുന്നു വിശുദ്ധ പത്രോസ്. അതുകൊണ്ട് വളരെ ധൈര്യവാനും ധൈര്യത്തോടുകൂടെ തന്നെ പോയിരുന്നുവെങ്കിൽ പലപ്പോഴും ഭയപ്പാടുകളും അദ്ദേഹത്തെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെപ്പറ്റി പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് ഷിമയോൻ. ഷിമയോൻ എന്ന വാക്കിൻ്റെ അർത്ഥം കേൾവി എന്നാണ്. കേപ്പ അല്ലെ പത്രോസ് എന്ന വാക്കിൻ്റെ അർത്ഥം പാറ എന്നാണ്. അപ്പോൾ കർത്താവിൻ്റെ കൂടെ നടന്ന് ക്രിസ്തുവിൻ്റെ വചനം കേട്ട് ഉറപ്പുള്ള പാറയായിട്ട് മാറിയവനായിരുന്നു വിശുദ്ധ പത്രോസ്. എന്നാലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ നാം ഒന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ച വീഴ്ചകളെക്കുറിച്ചൊന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. ഒന്നാമത്തെ അദ്ദേഹത്തിൻ്റെ വീഴ്ച എന്ന് പറയുന്നത്, യേശുവിനെ ക്രൂശിക്കുവാൻ വേണ്ടിയിട്ട് യേശുവിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ക്രിസ്തുവിനെ വിലങ്ങുവച്ച് കൊണ്ടുപോകുന്ന സമയത്ത് പത്രോസ് യേശുവിനെ അനുഗമിക്കുന്നുണ്ട്. പത്രോസ് യേശുവിനെ അനുഗമിച്ചു. പക്ഷേ അവിടെ പറയുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 18-ാമത്തെ അധ്യായം 17-18 വാക്യങ്ങളിലൂടെ നമ്മൾ വായിക്കുമ്പോൾ യേശുവിനെ അറസ്റ്റ് ചെയ്ത് മുറിവേൽപ്പിച്ച് മുറിവുകളിൽ നിന്ന് രക്തം വാർന്നൊഴുകി ചാട്ടവാർ അടിയേറ്റ് ഒത്തിരിയേറെ ക്രൂരമായ പീഡനങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ഭയന്നുപോയ ഈ പത്രോസ് ആ തണുപ്പകറ്റുവാൻ വേണ്ടി പരിചാരിക ഒരുക്കിയ തീയുടെ അരികിൽ ചെന്ന് ആ സുഖം അനുഭവിച്ചിരിക്കുകയാണ്. ക്രിസ്തു വേദന അനുഭവിക്കുന്ന സമയത്ത് ചൂടുകായുവാൻ വേണ്ടിയിട്ട് പരിചാരിക ഒരുക്കിയ തീയുടെ അരികിൽ ചെന്ന് അവനിരിക്കുകയാണ്. തിരുവചനം യോഹന്നാൻ സുവിശേഷം 18:18 ഇപ്രകാരം പറയുന്നു, അവൻ അവരോടൊപ്പം തീ കാഞ്ഞുകൊണ്ടിരുന്നു, മരം കോച്ചുന്ന തണുപ്പിൽ ചൂട് തേടിയായിരുന്നു അവൻ്റെ ഈ ഇരിപ്പ്. ക്രിസ്തുനാഥൻ തൻ്റെ ഗുരു വേദന അനുഭവിച്ച് മുറിവേറ്റ് പിടയുന്ന സമയത്ത് സുഖം തേടിപ്പോയവനായിരുന്നു ഈ പത്രോസ്. അതാണ് തീ കാഞ്ഞു എന്ന് പറയുക. സുഖത്തിൻ്റെ പിന്നാലെ കൂടെ നടക്കേണ്ടവൻ, ജീവിതത്തിൻ്റെ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും ഞാൻ കൂടെയുണ്ടെന്ന് പറഞ്ഞ പത്രോസ് ഒരു നിമിഷം കൊണ്ട് യേശുവിൽ നിന്നും അകന്നു മാറി തൻ്റെ സുഖം തേടി പോകുന്നതായിട്ട്. ഇതൊരു വലിയൊരു യാഥാർത്ഥ്യമാണ്. മനുഷ്യർ ഇന്നിങ്ങനെ തന്നെയാണ്. തൻ്റെ സുഖത്തിനും സൗകര്യങ്ങൾക്കും വേണ്ടിയിട്ട് മനുഷ്യൻ പലതിനെയും ഏറ്റവും മികച്ചതിനെ ഉപേക്ഷിച്ചുകൊണ്ട് താൽക്കാലികമായി സുഖത്തിൻ്റെ പിന്നാലെ പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. 1 യോഹന്നാൻ 2:15-16, നീ ലോകത്തെയോ ലോകത്തിലെ വസ്തുക്കളെയോ സ്നേഹിക്കരുത്. കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ഹൃദയത്തിൻ്റെ അഹന്ത, ഇതൊന്നും ദൈവത്തിൻ്റെതല്ല, ലോകത്തിൻ്റെതാണ്. അങ്ങനെ മനുഷ്യൻ ദൈവത്തെ മറന്ന് ലോകസുഖങ്ങളുടെ പിന്നാലെ പരക്കം പായുന്നു. അതാണ് പത്രോസിനും ഇന്നിവിടെ സംഭവിച്ചിരിക്കുന്നത്. രണ്ടാമതായിട്ട് പത്രോസിൻ്റെ ജീവിതത്തിലുണ്ടായ തകർച്ചയ്ക്ക് മറ്റൊരു കാരണമെന്ന് പറയുന്നത് തിരയാണ്. തിര കണ്ടാൽ ഭയപ്പെടുന്നവനായിരുന്നു പത്രോസ്. തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ അവിടെ യേശു കടലിൻ്റെ മുകളിലൂടെ നടന്നു വരികയാണ്. യേശു കടലിൻ്റെ മുകളിലൂടെ രാത്രിയിൽ ഇങ്ങനെ നടന്നു വരുമ്പോൾ അത് കണ്ട് ഭയപ്പെട്ട് ഭൂതം എന്ന് വിളിക്കുന്ന ശിഷ്യന്മാർ, യേശു പറഞ്ഞു, ഇത് ഞാനാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞപ്പോൾ യേശുവാണെന്ന് മനസ്സിലാക്കിയ പത്രോസ് എടുത്തു ചാടി പറയുക, കർത്താവേ, അത് അങ്ങാണെങ്കിൽ ഞാനും വെള്ളത്തിന് മുകളിലൂടെ അങ്ങയുടെ അരികിലേക്ക് കടന്നു വന്നോട്ടെ. യേശു സന്തോഷത്തോടു കൂടി അവനെ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആ നിമിഷത്തിൽ തന്നെ മറ്റൊന്നും ചിന്തിക്കാതെ തിരമാലകളും കാറ്റും ഒക്കെ ഉയർന്നു വരുമ്പോഴും ഒന്നും ഭയപ്പെടാതെ വിളിച്ചവൻ്റെ വിളിക്ക് മുമ്പിൽ എടുത്തു ചാടിയ, വെള്ളത്തിലേക്ക് എടുത്തു ചാടിയവനാണ് പത്രോസ്. ഡീപ്പ് ഇൻ the dark എന്ന്, ആഴത്തിലേക്കുള്ള എടുത്തു ചാട്ടമെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ വിളിച്ചവൻ വിശ്വസ്തനാണ്. ആ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിലേക്ക് പത്രോസ് എടുത്തു ചാടി. അവൻ താണുപോയില്ല. കാരണം മുൻപിൽ നിൽക്കുന്നവൻ ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി, ആ ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കി, ആ ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ സന്തോഷത്തോടു കൂടെ നടന്നു പോവുകയാണ് യേശുവിൻ്റെ അരികിൽ. പക്ഷേ അപ്രതീക്ഷിതമായി ഉയർന്നു വന്ന തിരമാലയും കൊടുങ്കാറ്റും അവനെ ഭയപ്പെടുത്തി. ആ നിമിഷം അവൻ വെള്ളത്തിലേക്ക് താണുപോയി എന്നാണ് വചനം പറയുക. അവൻ കൈകാലിട്ട് അടിച്ചുകൊണ്ട് ഇപ്രകാരം കർത്താവേ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് അവൻ പ്രാർത്ഥിച്ചു. 14-ാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 31 പറയുന്നു, ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ എന്തിന് സംശയിച്ചു? അപ്പോൾ യേശു അവനെ കരങ്ങളിൽ പിടിച്ചു. ഒരു നിമിഷം പതറി വെള്ളത്തിലേക്ക് താണുപോയി കൈകാലിട്ടടിച്ച് തൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകും, മരിച്ചു പോകുമെന്ന് പതറിപ്പോയ പത്രോസിനെ യേശു കരം പിടിച്ചുയർത്തി എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ തിര കണ്ടാൽ ഭയന്ന് പോകുന്ന ഒരവസ്ഥയിലേക്ക് അവൻ മാറുകയാണ്. കാരണം വലിയ മുക്കുവനായ പത്രോസ് പിന്നീട് നമ്മൾ കാണുക തിരയെ ഭയന്നു. വീണ്ടും നമ്മൾ മൂന്നാമത് കാണുക തിബേരിയസ് തീരത്ത് വെച്ചാണ്. തിബേരിയസിൻ്റെ തീരത്ത് വെച്ച് ഉഷസ്സായപ്പോൾ തിരുവചനം പറയുന്നുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷം 21, അവർ രാത്രിയിലൊക്കെ വളരെ കഷ്ടപ്പെട്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അവർ തങ്ങളുടെ ജീവിതത്തിൽ മനുഷ്യനെ പിടിക്കാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടവൻ്റെ വാക്കുകളെ മറുതലിച്ചുകൊണ്ട് അവൻ മരണപ്പെട്ടു പോയി, ഇനി രക്ഷയില്ല, ഇനി ജീവിതത്തിൽ തങ്ങളെ താങ്ങുവാനും തണലേകുവാനും ആരുമില്ല എന്നുള്ള ചിന്ത വന്നപ്പോൾ തങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട വള്ളവും വലയും പകായും എടുത്തുകൊണ്ട് വീണ്ടും തങ്ങളുടെ കുലത്തൊഴിലേക്ക് വേണ്ടി അവർ പോവുകയാണ്. അങ്ങനെ പോയി മീൻ പിടിക്കുന്നു. രാത്രിയിൽ കഷ്ടപ്പെട്ടു വലയിറക്കി വളരെ പ്രയാസത്തോടുകൂടെ മീൻ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഒരു പൊടിമീൻ പോലും അവർ കിട്ടിയില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ പ്രഭാതമാകുന്ന സമയത്ത് യേശു കരയിൽ വന്ന് തീരത്ത് വന്ന് നിന്നുകൊണ്ട്, തിബേരിയൂസിൻ്റെ തീരത്ത് വന്ന് നിന്നുകൊണ്ട് യേശു ഇപ്രകാരം അവർ വിളിക്കണം, കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ? കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ? അവർ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശു പറയുന്നൊരു വലത്തേക്ക് വലയിറക്കുക, വള്ളത്തിൻ്റെ വലത്തേക്ക് കടലിലേക്ക് വലയിറക്കുവാനായിട്ട് ആവശ്യപ്പെടും. അവർ വലയിറക്കി. അവർ അവിടെ വലകൾ നിറഞ്ഞ് കവിയുമാർ മത്സ്യം അതുകൊണ്ട് നിറയുകയാണ്. ഏകദേശം 153ഓളം മത്സ്യങ്ങൾ കൊണ്ട് ആ വല നിറഞ്ഞു. വല കീറിപ്പോയിട്ടില്ല. അത് വലിച്ച് കയറ്റുന്ന സമയത്ത് അതിനെ യേശു തിബേരിയൂസിൻ്റെ തീരത്ത് നിൽക്കുന്ന സമയത്ത് ഇത്രയും മത്സ്യത്തിൻ്റെ പെരുപ്പം കണ്ട യോഹന്നാൻ, യേശുവിനെ ഏറ്റവും സ്നേഹിച്ചിരുന്ന യോഹന്നാൻ ഇപ്രകാരം പറയുന്നത്, അത് യേശുവാണ് എന്ന് പറഞ്ഞപ്പോൾ നഗ്നനായിരുന്ന പത്രോസ് പുറംകുപ്പായം എടുത്ത് ധരിച്ചുകൊണ്ട് കടലിലേക്ക് എടുത്ത് ചാടിയെന്നാണ് പറയുന്നത്. ഇതുപോലെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, തങ്ങൾ നഗ്നരാണെന്ന് അറിഞ്ഞപ്പോൾ ഇലകൾ കൊണ്ട് വസ്ത്രം കൊണ്ട് തങ്ങളുടെ നഗ്നത മറയ്ക്കുന്ന ആദത്തിനെ ഹവ്വയെ നമ്മൾ കാണുന്നു. പാപം ചെയ്തപ്പോൾ അവർ ഇപ്രകാരം മറയ്ക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്രകാരം വള്ളത്തിൽ വലയും മത്സ്യവും ഒക്കെ വലിച്ചു കയറ്റി അവർ തീരത്തോട് അടുക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്താണ് യാഥാർത്ഥ്യം? ഈ വള്ളവും വലയും മത്സ്യവും എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു സമയത്ത് വെള്ളത്തെ കണ്ട് ഭയന്ന് നിലവിളിച്ച പത്രോസ് അവർക്ക് മുമ്പേ നീന്തി കരയുടെ അരികിലേക്ക് എത്തിച്ചേർന്നു. തീർച്ചയായിട്ടും കരയിലേക്ക് എത്തിച്ചേർന്ന് അവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് അറിയത്തില്ല. തീർച്ചയായിട്ടും ഇപ്രകാരം സുവിശേഷം മറ്റൊന്നും എഴുതുന്നില്ല എങ്കിലും നമുക്കിങ്ങനെ ചിന്തിക്കാം, പത്രോസ് തീർച്ചയായിട്ടും വന്ന് കർത്താവിൻ്റെ പാദങ്ങൾ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. കർത്താവെ ക്ഷമിക്കണമേ, എനിക്ക് മാപ്പ് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. കാരണം തങ്ങളെ മനുഷ്യരെ പിടിക്കുവാനായിട്ട് ക്ഷണിക്കപ്പെട്ട കർത്താവിനെ നഷ്ടപ്പെട്ടപ്പോൾ ആ നഷ്ടത്തിൽ ഭയന്ന് തങ്ങളുടെ പഴയ പണിയിലേക്ക് പോയ പത്രോസ് തീർച്ചയായിട്ടും കർത്താവ് എന്നോട് കരുണ കാട്ടണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. യേശുവിനെ കണ്ട മാത്രയിൽ അവരെല്ലാവരും സന്തോഷിക്കുകയാണ്. യേശു പറയുന്നുണ്ട്, ഒരമ്മയുടെ കരുതലോടുകൂടെ യേശു അവരോട് പറയുകയാണ്, നിങ്ങൾ തീ കൂട്ടിയിരിക്കുന്നത് അവർ കണ്ടു, തീ കത്തിച്ചിരിക്കുന്നത് അവർ കണ്ടു. ഒരു സമയത്ത് യേശുവിനെ പീഡനങ്ങൾ ഏൽക്കുന്ന സമയത്ത് തൻ്റെ സുഖം തേടിപ്പോയ പത്രോസ് ഇതാ ഈ നിമിഷത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ചൂടിൻ്റെ, തിരുഹൃദയത്തിൻ്റെ ചൂടിൻ്റെ തണലിലേക്ക് അണയുകയാണ്. യേശു അവന് വേണ്ടിയിട്ട് അവൻ്റെ തണുപ്പകറ്റാൻ, അവൻ്റെ അസ്വസ്ഥതകൾ മാറ്റുവാൻ വേണ്ടിയിട്ട് ആ വെള്ളത്തിൽ നനഞ്ഞു കുതിർന്ന് വന്ന പത്രോസിന് വേണ്ടിയിട്ട് അവിടെ തീ കത്തിച്ച് അവന് വേണ്ടി ചൂട് കൊടുക്കുന്ന ഒരമ്മയുടെ കരുതലുള്ള ഒരു യേശുവിനെയാണ് നമ്മളവിടെ കാണുക. രണ്ടാമത്തെ കാര്യം യേശു പറയുന്നു, മക്കളെ നിങ്ങൾ പിടിച്ച മത്സ്യത്തിൽ കുറച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞ് അവിടുന്ന് ആ മത്സ്യം അവർക്ക് വേണ്ടി പ്രഭാതത്തിൽ പ്രാതലൊരുക്കി അവരെ സംതൃപ്തരാക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം ഒരു നിമിഷം നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നീ ആകാശ സീമകളിൽ ചെന്നൊളിച്ചാലും, ആഴിയുടെ ആഴങ്ങളിൽ ചെന്നൊളിച്ചാലും, പാതാളത്തിൽ ചെന്നൊളിച്ചാലും, അന്ധകാരത്തിൽ നീ ചെന്നൊളിച്ചാലും ക്രിസ്തുവിൻ്റെ സ്നേഹം പ്രകാശമായിട്ട് നിൻ്റെ അരികിലേക്ക് കടന്നു വരും എന്ന് പറഞ്ഞാൽ കവി പറയുന്നത് ഇപ്രകാരമാണ്: ഒരു വേട്ടനായെപ്പോലെ നിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരു ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തെക്കുറിച്ചല്ലേ മക്കളെ ഇവിടെ പറയുക. ജീവിതത്തിൽ നീ തമ്പുരാനിൽ നിന്നും ഇറങ്ങിപ്പോയാലും ആ തമ്പുരാൻ ഒരിക്കലും നിന്നെ വിടില്ല. നീ എത്രമാത്രം തെറ്റ് ചെയ്താലും നീ എത്രമാത്രം ദൈവത്തെ തള്ളിപ്പറഞ്ഞാലും ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത സ്നേഹമാണ് ക്രിസ്തു. അതുകൊണ്ട് എന്താ സംഭവിക്കുക? തിബേരിയസിൻ്റെ ആ തീരത്ത് വെച്ച് പ്രിയപ്പെട്ടവരെ, തീ കാഞ്ഞുകൊണ്ടിരുന്ന പത്രോസ്, യേശുവിനെ അറിയില്ല എന്ന് പറഞ്ഞ പത്രോസ്, സുഖത്തിൻ്റെ പിന്നാലെ പോയ പത്രോസ്, രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് തിരയിൽ അകപ്പെട്ടു പോയപ്പോൾ ഭയന്ന് നിലവിളിച്ച് യേശുവെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ പത്രോസ്, തിര കണ്ടാൽ ഭയന്ന് മാറിയെന്ന പത്രോസ്, മൂന്നാമത് നമ്മൾ കാണുന്ന ഇവിടെ വെച്ച തിബേരിയസിൽ മത്സ്യം പിടിക്കാൻ വേണ്ടി വള്ളവും വലയും എടുത്ത് പോകുമ്പോൾ ഒരു പൊടിമീൻ പോലും കിട്ടാതെ അവസാനം യേശുവിൻ്റെ വാക്ക് കേട്ട് 153 മത്സ്യങ്ങൾ വലയിൽ നിറഞ്ഞ് അത് പൊട്ടുമാറ് അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ആദ്യം തന്നെ യേശുവിൻ്റെ അരികിലേക്ക് നീന്തിത്തുടിച്ച് കടന്നു വരുന്ന പത്രോസ്, അവൻ തിരയെ ഭയന്നില്ല, അവൻ തീയുടെ ചൂടിനെ അരികിലേക്ക് പോയില്ല. അവൻ അതെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് യേശുവിൻ്റെ അരികിലേക്ക് കടന്നു വന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചുകൂടെ, യേശുവിന് വേണമെങ്കിൽ ഇപ്രകാരം തന്നെ ഒറ്റിക്കൊടുത്തവനാണ്, 3 വട്ടം തന്നെ തള്ളിപ്പറഞ്ഞവനാണ്, 3 വട്ടം തന്നെ തള്ളിപ്പറയുകയും താൻ വിലക്കപ്പെട്ടിരുന്ന ഈ ജോലിയിലേക്ക് അവൻ പിന്തിരിഞ്ഞു പോയപ്പോഴും കുറ്റപ്പെടുത്താമായിരുന്നു. പക്ഷേ ക്രിസ്തുവിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് ഒരു കുറ്റപ്പെടുത്തലിൻ്റെ സ്നേഹമല്ല, ഒരു ഉപേക്ഷിക്കലിൻ്റെ സ്നേഹമല്ല, ഒരു മാറ്റിവയ്ക്കലിൻ്റെ സ്നേഹമല്ല, ചേർത്ത് പിടിക്കലിൻ്റെ, അമ്മയുടെ കരുതലുള്ള ഹൃദയമുള്ള ഒരു സ്നേഹമായിരുന്നു, വാത്സല്യമായിരുന്നു യേശുവിൻ്റെ സ്നേഹമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് 3 വട്ടം തള്ളിപ്പറഞ്ഞ പത്രോസിനോട് അവിടുന്ന് ചോദിച്ചു, നീ എല്ലാറ്റിനുപരിയായിട്ട് എന്നെ സ്നേഹിക്കുന്നുവോ എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ തന്നെ തെറ്റു ചെയ്ത് അവിടുത്തെ ഉപേക്ഷിച്ചാലും ഒരമ്മയുടെ ഹൃദയമുള്ള സ്നേഹമാണ് തമ്പുരാൻ്റേത്. യെശയ്യായുടെ പുസ്തകത്തിൽ 49:15-16 വാക്യങ്ങളിൽ ഇത് തന്നെയല്ലേ പറയുന്നത്. പെറ്റമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ മറക്കാൻ പറ്റുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. മറക്കാത്ത സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം. അതുകൊണ്ട് തന്നെ കുറ്റപ്പെടുത്താതെ ഇതൊക്കെ ചെയ്തു കൂട്ടിയിട്ടും ഒരു പൊടി കുറ്റപ്പെടുത്തൽ പോലും ചെയ്യാതെ ചേർത്ത് പിടിച്ച് ഒരമ്മയുടെ കരുതലോടുകൂടെ അവർക്ക് വേണ്ടി ചൂട് കൊടുത്ത് കനലൊരുക്കി തീ കൊണ്ടാക്കി ആ തീയുടെ അരികിലിരുന്ന് അവർക്ക് വേണ്ടി പ്രഭാതത്തിൽ പ്രാതലൊരുക്കി സ്നേഹത്തോടെ ഊട്ടുന്ന ഒരമ്മയുടെ ഹൃദയമുള്ള യേശുവിനെയല്ലേ മക്കളെ നമ്മൾ കാണുക. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ സ്നേഹത്തിൻ്റെ തണലിൽ നിന്നും അകന്നു പോകരുത്.
ഈ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും അതൊക്കെ തരണം ചെയ്യാനുള്ള കരുത്ത് ഈ ദൈവം നമുക്ക് നൽകും. അത് മനസ്സിലാക്കിയ പത്രോസ് പിന്നീട് ഒരിക്കലും പിന്തിരിഞ്ഞു പോയിട്ടില്ല. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നപ്പോഴും സഭയുടെ തലവനായി മാറ്റപ്പെട്ടപ്പോഴും സഭയുടെ ആടുകളെ മേയ്ക്കുവാൻ വേണ്ടി അതിൻ്റെ ഇടയനായിട്ട് മാറ്റപ്പെട്ടപ്പോഴും ജീവിതത്തിൽ കുന്നുകണക്കിന് പ്രശ്നങ്ങൾ കടന്നു വന്നപ്പോഴും പതറാതെ ശക്തി കൊടുത്ത, ആ ചൂട് കൊടുത്ത, ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും കൊടുത്ത ആ ഹൃദയത്തിൻ്റെ അഗ്നിയിൽ ചൂട് കൊടുത്ത ക്രിസ്തുവിൻ്റെ ആ സ്നേഹം അനുഭവിച്ചറിഞ്ഞ പത്രോസ്, പിന്നെ തിരമാലകളെ കണ്ട് ഭയന്ന് ഓടാത്ത പത്രോസ്, ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങൾ സന്തോഷത്തോടുകൂടെ ആ തിരമാലകളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നീന്തി തുടിച്ച് യേശുവിൻ്റെ അരികിലേക്ക് വന്ന ആ പത്രോസ് ആ തിബേരിയസ് തീരത്ത് വെച്ച് ഉറക്കെ പ്രഖ്യാപിച്ചു, കർത്താവേ, എല്ലാറ്റിനേക്കാളും ഉപരിയായിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ജീവിത പ്രശ്നങ്ങളും ജീവിത പ്രതിസന്ധികളും ജീവിത ദുഃഖങ്ങളും ജീവിത ദുരിതങ്ങളുമൊക്കെ നമ്മളെ തളർത്തുമ്പോഴും പലപ്പോഴും നമ്മൾ ദൈവത്തെ മറന്ന് ലോകത്തിലേക്ക് നമ്മൾ ഇറങ്ങാറുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ക്രിസ്തുവിനെ മറന്ന് ഉള്ള ഒരു ജീവിതം നമുക്ക് വേണ്ട. ജീവിതത്തിൽ നിന്നെ ശക്തിപ്പെടുത്തുന്ന, നിന്നെ കരുത്ത് നൽകുന്ന ഒരു ക്രിസ്തു എപ്പോഴും നിൻ്റെ കൂടെയുണ്ട്. നിന്നെ ധൈര്യപ്പെടുത്തി നിനക്ക് ശക്തി നൽകി നിന്നെ വഴി നടത്തുന്ന ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാൻ നമുക്ക് കഴിയാൻ അകന്നു പോകരുത്. ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ തണലെന്നും ആയിരിക്കുവാൻ നമുക്ക് കഴിയട്ടെ. അത് തന്നെയല്ലേ പരിശുദ്ധനായ കാലം ചെയ്തു പോയ ഫ്രാൻസിസ് പാപ്പയെ നമുക്ക് കാട്ടുന്നത്. ജീവിതത്തിലെ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അദ്ദേഹം ഈ സഭയുടെ തലവനായി ഉയർത്തപ്പെട്ടപ്പോഴും എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. പക്ഷേ ലോകം ആദരിക്കപ്പെടുന്ന രീതിയിൽ അദ്ദേഹം ആ വിശ്വാസത്തെ സംരക്ഷിച്ചു. തൻ്റെ ജീവിതം കൊണ്ട് അദ്ദേഹം ആ വിശ്വാസത്തെ എല്ലാവർക്കായി പകർന്നു കൊടുത്തു. അങ്ങനെ ലോകം അദ്ദേഹത്തിന് മുമ്പിൽ മുട്ടുമടക്കിയില്ലേ? അത് ക്രിസ്തു എന്ന ശക്തനായ ഒരു നാഥൻ നമുക്കുണ്ട് എങ്കിൽ അവൻ്റെ സ്നേഹത്തിൻ്റെ തണലിൽ നമ്മൾ നിന്നാൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കുവാൻ നമുക്ക് കഴിയും. അതിനാൽ ക്രിസ്തു നൽകിയ ആ തീയും ക്രിസ്തു നൽകിയ ഭയത്തിൽ നിന്നും ഓടിമറയുവാൻ കഴിയുന്ന ആ തിരമാലകളെ മാറ്റുവാൻ, തിരമാലകളെ ഭയപ്പെടാതെ മുന്നോട്ട് പോകുവാൻ ക്രിസ്തു അവൻ്റെ കരം പിടിച്ചുയർത്തിയെങ്കിൽ ആ തീരത്ത് ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് നീന്തി ആ ക്രിസ്തുവിൻ്റെ അരികിൽ എത്തിച്ചേരുവാൻ നമുക്ക് കഴിയും. അവരുടെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന നല്ല ദൈവമേ, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികൾ ഘട്ടങ്ങളിലും സഭയ്ക്ക് ശക്തി കൊടുത്ത നല്ല കർത്താവ്, ഓരോ നിമിഷവും നിനക്കുണ്ടാകുന്ന ജീവിത പ്രശ്നങ്ങളിൽ നിന്നോട് കൂടെയുണ്ട്. ഒരമ്മയുടെ ഹൃദയമുള്ള, കരുതലുള്ള, നമുക്ക് വേണ്ടി പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന, വലതുവശത്തേക്ക് വലയിറക്കുവാൻ പറയുന്ന ശക്തനായ ഒരു ദൈവം നമുക്കുണ്ട്. ആ തണലിൽ നിന്നും നമുക്കൊരിക്കലും ഓടി മറയരുത്. ഒരിക്കലും നമുക്ക് ഓടി മറഞ്ഞാലും വിടാത്ത സ്നേഹമാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം. ആ സ്നേഹത്തിലോട് നമ്മുടെ ഹൃദയങ്ങളും ചേർത്ത് പിടിച്ച്, നാഥാ, നിൻ്റെ തിരുഹൃദയത്തിൻ്റെ അഗ്നിയാൽ, ആ ചൂടിനാൽ എന്നെയും ചേർത്തണയ്ക്കണമേ, ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എന്നെ കരം പിടിച്ചുയർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.